ഇ പി ജയരാജന്റെ സ്ഥാപനവും രാജീവ് ചന്ദ്രശേഖരന്റെ സ്ഥാപനവും തമ്മിൽ ബിസിനസ് പാർട്ണർഷിപ്പ് ഉണ്ടെന്നതിന് എന്ത് തെളിവും കോടതിയിൽ കൊടുക്കാൻ തയ്യാറാണെന്ന് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ. ഇ പി ജയരാജന്റെ ഉടമസ്ഥതയിലുള്ള വൈദേഹം റിസോർട്ടിൽ നടന്ന ഇ ഡി പരിശോധന രാജീവ് ചന്ദ്രശേഖരന്റെ സ്ഥാപനവുമായി വൈദേഹം ബിസിനസ് പാർട്ണർഷിപ്പിൽ ഏർപ്പെട്ടതോടെ അവസാനിച്ചെന്നും പ്രതിപക്ഷ നേതാവ് പറഞ്ഞു.
ആ, രാജീവ് ചന്ദ്രശേഖരന്റെ നേതൃത്വത്തിലുള്ളതാണ് നിരാമയ റിസോർട്ട്. അതിൽ എം വി ഗോവിന്ദന് എന്തെങ്കിലും സംശയമുണ്ടോ? സംശയമുണ്ടെങ്കിൽ രാജീവ് ചന്ദ്രശേഖർ കൊടുത്ത രേഖകൾ, അദ്ദേഹം ഓൺ ചെയ്യുന്ന കമ്പനികൾ, അദ്ദേഹത്തിന്റെ ഉടമസ്ഥതയിലുള്ള കമ്പനികളുടെ ലിസ്റ്റിൽ നിരാമയ റിസോർട്ടുണ്ട്. ഇനി ഒന്നും കൂടി തെളിവ് വേണമെന്നുണ്ടെങ്കിൽ പതിനൊന്ന് കൊല്ലം മുമ്പ് കോവളത്ത് വെച്ചതിന്റെ ഉദ്ഘാടനത്തിൽ അദ്ദേഹത്തിന്റെ കുടുംബാംഗങ്ങൾ ഉൾപ്പെടെ ഈ പരിപാടിയിൽ പങ്കെടുത്തിരുന്നു. നിരാമയ റിസോർട്ടിന്റെ വൈദേകം റിസോർട്ടുമായി ജയരാജനും അദ്ദേഹത്തിന്റെ കുടുംബത്തിനും ബന്ധമുണ്ട്. ജയരാജൻ തന്നെ പറഞ്ഞു അഡ്വൈസറാണെന്ന് പറഞ്ഞു. ഈ റിസോർട്ട് നടത്തിപ്പിന്റെ അഡ്വൈസ് ചെയ്യാൻ ഇദ്ദേഹം എങ്ങനെ എക്സ്പെർട്ട് ആയത്? അഡ്വൈസർ അദ്ദേഹത്തിന്റെ കുടുംബാംഗങ്ങൾക്ക് ഷെയർ ഉണ്ട്, അദ്ദേഹം അതിന്റെ അഡ്വൈസറാണ്, അദ്ദേഹത്തിന് അതിനായിട്ട് ബന്ധമുണ്ടെന്ന് പറഞ്ഞു. ഇനിയുള്ള സംശയം എന്താ? നിരാമയ റിസോർട്ടും വൈദേകം റിസോർട്ടും തമ്മിൽ ഒരു എഗ്രിമെന്റ് വെച്ചിട്ടുണ്ടെന്നല്ലേ? ഒരു മാനേജ്മെന്റ് കോൺട്രാക്ട് ഉണ്ട്. അതിന്റെ നടത്തിപ്പിന്റെ ചുമതല നിരാമയ റിസോർട്ടിനാണ്. ഇപ്പോ ആ സ്ഥാപനത്തിന്റെ പേര് നിരാമയ വൈദേകം റിസോർട്ട് എന്നാണ്. ഇത്രയും മതി എം വി ഗോവിന്ദന് തെളിവ്. അതിന്റെ പിന്നെ ഇവരെല്ലാവരും കൂടി ഇത് ഒപ്പുവെച്ചതിന് ശേഷം നിൽക്കുന്ന ഒരു ഫോട്ടോയുണ്ട്. ഇ പി ജയരാജന്റെ കുടുംബാംഗങ്ങൾ, വൈദേകം റിസോർട്ടിന്റെ പ്രധാനപ്പെട്ട ഉദ്യോഗസ്ഥരടക്കം, നിരാമയയുടെ പ്രധാനപ്പെട്ട ഉദ്യോഗസ്ഥരടക്കം നിൽക്കുന്ന പ- പടവുമുണ്ട്. ഇതാരും രാജീവ് ചന്ദ്രശേഖർ ഞാൻ ഈ പറയുന്ന കാര്യം നിഷേധിച്ചിട്ടില്ല, ഇ പി ജയരാജൻ നിഷേധിച്ചിട്ടില്ല. ഇ പി ജയരാജൻ പറയുന്നത് ഞാനും ചന്ദ്രശേഖ രാജീവ് ചന്ദ്രശേഖരനും കൂടി കണ്ടിട്ടില്ല എന്നാ. രാജീവ് ചന്ദ്രശേഖരൻ പറഞ്ഞ് ഞങ്ങൾ തമ്മിൽ കണ്ടിട്ടില്ല എന്ന്. ഇവര് തമ്മിൽ കൂടിയാലോചന നടത്തിയെന്നൊന്നും ഞാൻ പറഞ്ഞിട്ടില്ലല്ലോ. പക്ഷെ അവരുടെ രണ്ടുപേരുടെയും സ്ഥാപനങ്ങൾ തമ്മിൽ എഗ്രിമെന്റ് ഉണ്ട്. ആ എഗ്രിമെന്റിന്റെ ഭാഗമായിട്ടാണ് ഈ രണ്ടും ഒരു സ്ഥാപനമായി മാറിയത്. ഇപ്പൊ നിരാമയ വൈദേകം റിസോർട്ട് എന്നാണ്.
എന്റെ വിവാഹം എനിക്കൊപ്പം ഫാമിലി കണ്ട സ്വപ്നം. എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre.